സ്നേഹനിധിയായ കർത്താവ് ഇതാ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം. നമ്മുടെ യോഗ്യതകളൊന്നും ഈ നിമിഷം കർത്താവ് നോക്കുന്നില്ല. നമ്മുടെ അയോഗ്യതകൾക്കും മീതെ നമ്മെ യോഗ്യരാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം അൾത്താരയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. ഒരു യോഗ്യതയില്ലാതിരുന്നിട്ടും സർവ്വനന്മകൾക്കും യോഗ്യനാക്കിയ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹമാണ് അൾത്താരയിൽ നിന്നും ഈ നിമിഷം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്നത്. ആ സ്നേഹത്തിൽ എന്നെ പങ്കുകാരനാക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ആ സ്നേഹത്തിൽ ദൈവമേ എന്നെ പങ്കുകാരിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ആ സ്നേഹത്തിൽ എൻ്റെ കുടുംബം, കുടുംബാംഗങ്ങളെല്ലാവരെയും പങ്കുചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സങ്കീർത്തനം 37:23 മുതലുള്ള വചനങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമുണ്ട്. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നമ്മുടെ കാലടികളെ നിയന്ത്രിച്ചത് ഈ കർത്താവാണ്. മനുഷ്യന്റെ പാദങ്ങളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് കർത്താവാണെന്ന്. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. It's A promise, ഒരു വാഗ്ദാനമാണ്. തെരേസ ഓഫ് ആവില പറയും, എൻ്റെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്കുള്ള വളർച്ചയാണ് യഥാർത്ഥ വിശുദ്ധി എന്ന്. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്കുള്ള ഒരു പരിണാമമാണ്. അതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. അതാണ് നമ്മുടെ വിശുദ്ധ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. അതാണ് നമ്മുടെ ആത്മീയതയിൽ സംഭവിക്കേണ്ടത്. അതല്ലാത്തതൊന്നും യഥാർത്ഥ ആത്മീയതയല്ല. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എന്താ? എൻ്റെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്ക് വളരണം. എൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നും ദൈവത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്ന ഒരു കരുത്ത് നമ്മൾ എടുക്കണം. അവിടെയാണ് യഥാർത്ഥ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ പ്രശ്നങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ, രോഗം വരുമ്പോ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, സഹനങ്ങൾ വരുമ്പോ പരാതി പറയില്ല, പിറുപിറുക്കില്ല. കാരണം എന്താ? ഇത് ദൈവഹിതമാണെന്ന് അറിഞ്ഞ് അംഗീകരിച്ച് അത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ആത്മീയ കരുത്തുള്ളവരായിട്ട് നമ്മൾ മാറും.
അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്ക് ഒരു പരിണാമം നമ്മളിൽ സംഭവിക്കട്ടെ. ഈ ശുശ്രൂഷകളിലൂടെ, ഈ ആരാധന നിമിഷങ്ങളിലൂടെ, തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ വ്യാപരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഹൃദയം തമ്പുരാന്റെ ഹൃദയത്തിലേക്ക് സഞ്ചരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ ഇഷ്ടങ്ങൾ കർത്താവിന്റെ ഹൃദയത്തിന്റെ ഇഷ്ടവുമായി അങ്ങോട്ട് താതാത്മ്യപ്പെടട്ടെ. എന്നിട്ട് പറ, ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ. ഈശോ കാൽവരിയുടെ നെറുകയിലും ഗത്സമൻ തോട്ടത്തിലൊക്കെ പറഞ്ഞതും പഠിപ്പിച്ചതുമായ യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് അതല്ലേ? ഈശോ പ്രാർത്ഥിക്കുക ഗത്സമനിൽ രക്തം വിയർത്ത. നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെയൊന്നുമല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് സൗകര്യമായിട്ട് ചാരിയിരുന്ന് ചാരിക്കിടന്ന് ഒന്നുമല്ല ഈശോ പ്രാർത്ഥിച്ചത്. ഈശോ പാറമേലിങ്ങനെ വീണിട്ട് മുട്ടുകുത്തി വീണ് കിടന്നിട്ട് രക്തം വിയർത്ത ഈശോ പ്രാർത്ഥിച്ചത്. തന്റെ വിയർപ്പ് തുള്ളികൾ രക്തമായി വീണു എന്ന് പറഞ്ഞാൽ അതികഠിനമായ വേദനയുടെ നടുവിലുള്ള പ്രാർത്ഥനയായത്. ജീവിതത്തിൽ എടുക്കാൻ പറ്റാത്ത, വഹിക്കാൻ പറ്റാത്ത, ഇങ്ങനെ ചുമന്നു മാറ്റാൻ പറ്റാത്ത അതികഠിനമായ ജീവിതത്തിന്റെ ഒരു അനുഭവത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാ ഈശോ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളും പലപ്പോഴും ഇതുപോലെ രക്തം വിയർത്തുള്ള പ്രാർത്ഥനകളായി മാറിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഇപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എടുത്തു മാറ്റാൻ പറ്റാത്ത ചില ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നും ചങ്കുരുകി ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ജീവിതം തകർന്നു, കുടുംബ ബന്ധങ്ങൾ തകർന്നു, ചില ദാമ്പത്യ ജീവിതങ്ങൾ തകർന്ന് തരിപ്പണമായി, ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന ചില കുടുംബ ബന്ധങ്ങൾ, മക്കൾ പറഞ്ഞനുസരിക്കുന്നില്ല, വഴിവിട്ട ജീവിതത്തിലേക്ക് പോയ മക്കള്, തലമുറകള്, ഇതൊക്കെ ഓർത്ത് ഭാരപ്പെട്ട് സങ്കടപ്പെട്ടും വേദനിച്ചും നൊമ്പരപ്പെട്ടൊക്കെ കരഞ്ഞ് നിലവിളിച്ചും പ്രാർത്ഥിക്കുന്ന മക്കള് ഇതിനകത്തുണ്ടാകാം. ചില മാരക രോഗത്തിന്റെയും മാറാ രോഗത്തിന്റെയും നടുവിൽ നിന്ന് ദൈവമേ എന്നൊന്ന് വിളിക്കാൻ പോലും പറ്റാതെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന, ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന, തൊണ്ടയിടറുന്ന അവസ്ഥയിലിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ദൈവമേ, നീ ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചതുപോലെ ഇതാ ചങ്കുപിടയുന്ന വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കള് ഈ ആരാധനയിലുണ്ടാകാം. ആ വേദനയുടെ നടുവില് രക്തം വിയർത്ത് യേശു പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രാർത്ഥനയുടെ അവസാനം ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പാ, ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതാണെന്ന് നിന്റെ ഇഷ്ടമെങ്കിൽ, ഈ ജ്ഞാനസ്നാനം ഞാൻ സ്വീകരിക്കണമെന്നാണ് നിന്റെ ഹിതമെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. തൻ്റെ ഇഷ്ടത്തിൽ നിന്നും ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്കുള്ള ഒരു പരിണാമമാണ് യഥാർത്ഥ പ്രാർത്ഥന.
നമ്മുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്കുള്ള ഒരു പരിണാമമാണ് യഥാർത്ഥമായ പ്രാർത്ഥന, യഥാർത്ഥമായ ആത്മീയ ജീവിതം. ബാക്കിയെല്ലാം പൊള്ളയാണ്. പ്രാർത്ഥിക്കാൻ, ദൈവമേ, യഥാർത്ഥമായ ഒരു പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഉടമയാക്കി നീ എന്നെ മാറ്റണമേ. യഥാർത്ഥ വിശ്വാസ ജീവിതത്തിന്റെ ഉടമയാക്കി നീ എന്നെ മാറ്റണമേ. യഥാർത്ഥ വിശുദ്ധ ജീവിതത്തിന്റെ ഉടമയാക്കി നീ എന്നെ മാറ്റണമേ. ഏത് ജീവിത അനുഭവങ്ങളിലും നിന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു കരുത്തെനിക്ക് തരണമേ. ഒരു സങ്കീർത്തകൻ പറയുകയാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവരെ അവിടുന്ന് സുസ്ഥിരനാക്കും. എന്നിട്ട് കേട്ടോ, അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല, കാരണം കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതല്ലേ നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം കിട്ടുന്ന വാക്ക്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ വഴികളിലൂടെ ചരിച്ച്, അല്ലേ, പ്രാർത്ഥനയുണ്ട്, പള്ളിപ്പോക്കുണ്ട്, എല്ലാ ആത്മീയത കാര്യങ്ങളുണ്ട്. എന്നിട്ടും പലരും ചോദിച്ചിട്ടില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്തേ ഇങ്ങനെ സംഭവിക്കുന്നേ, എന്തേ ഇങ്ങനെ പ്രശ്നങ്ങൾ, എന്തേ ഇങ്ങനെ തകർച്ചകള്, അടിക്കടി ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു, ഞങ്ങൾ ഇത്രയും പോലും പ്രാർത്ഥിക്കുന്നില്ലല്ലോ, എന്നിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പലരും മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലേ? കർത്താവ് പറയാണ്, കർത്താവിന്റെ വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് അവരെ കർത്താവ് സുസ്ഥിരമാക്കും. അവൻ വീണേക്കാം, അവൻ അടികിട്ടാം, രോഗം വരാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല, കാരണം കർത്താവ് അവന്റെ കയ്യിൽ, അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതാണ് വാഗ്ദാനം, ഇതാണ് ദൈവത്തിന്റെ വാഗ്ദാനം. മക്കളെ, ഇത് നമ്മൾ മറക്കരുത്. ലോകത്തിന്റെ ഏത് കോണില്, ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലായാലും നിന്റെ കൈക്ക് പിടിച്ചിരിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് നീ അറിയണം. നിന്റെ വലത് കൈയും പിടിച്ചിട്ടുള്ള ഒരു ദൈവമുണ്ടെന്ന് നീ അറിയണം. തകർന്നു പോകേണ്ടവരല്ല നമ്മൾ, തളർന്നു പോകേണ്ടവരല്ല നമ്മൾ. ജീവിതത്തിന്റെ കൊച്ചു കൊച്ചു സംഘർഷങ്ങളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ കടന്ന് പരാതി പറഞ്ഞ് പിറുപിറുത്ത് മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെട്ട് ജീവിതം നിരാശയ്ക്കും ആത്മഹത്യ ചിന്തകൾക്കും വിട്ടുകൊടുക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് വചനം പറയുന്ന പോലെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകേണ്ടവരാണ് നമ്മൾ. എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അത് അവസാനിക്കുന്നിടത്ത് എഴുതി വെച്ചിട്ടില്ലേ, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല ഒരു ക്രിസ്ത്യാനി, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്.
കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. നമ്മുടെ കരം പിടിച്ചിരിക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മോളെ, നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? മോനെ, നീ എന്തിനാ ഇത്ര ഭാരപ്പെടുന്നേ? എല്ലാം നഷ്ടപ്പെട്ടായിരിക്കാം, ഒന്നുമില്ലായിരിക്കും നിനക്ക്. നീ അതുപോലെ തകർന്നവനാകാം, തളർന്നവനാകാം, നിന്നെ ആരും സ്നേഹിക്കുന്നില്ലായിരിക്കും, നിന്നെ ആർക്കും വേണ്ടായിരിക്കാം. വിശ്വസിക്ക്, നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്ന ഒരു കർത്താവുണ്ട്. നീ രോഗിയാകാം, നീ തളർന്നവനാകാം, തകർന്നവനാകാം. ഈ ലോകം നിന്നെ തള്ളിങ്ങനെ വിധി എഴുതി മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. ഒന്നിനും കൊള്ളില്ലാത്തവനെന്ന്, ഒന്നിനും കൊള്ളരുതാത്തവനെന്ന് പറഞ്ഞൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. വിശ്വസിക്ക്, നിന്റെ കരം നിന്റെ കർത്താവ് പിടിച്ചിട്ടുണ്ട്. തമ്പുരാന് നിന്നെ വേണം. നീ വിലപ്പെട്ടവനാണ്, നീ അമൂല്യനാണ്, നീ പ്രിയങ്കരനാണ്. കുഞ്ഞേ, നീ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ട് നീ ദൈവത്തെ ഒന്ന് ആരാധിച്ചേ. ജീവിതം കൊണ്ട് കർത്താവിനെ ഒന്ന് ആരാധിച്ചേ. 104-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചില്ലേ, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. കാരണം അങ്ങ് ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയോ എണ്ണമറ്റതാണ്. നിരവധിയായ അനുഗ്രഹങ്ങൾ ദൈവം നീ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞില്ലേ. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് കർത്താവിന് ഹൃദയം കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്ന കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, ആരാധന ആരാധന.
കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവെ, സങ്കടങ്ങളുടെ നടുവിൽ നിന്നെയും ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, തളർന്ന മനസ്സുമായി നിന്റെ മുമ്പിലായിരിക്കുമ്പോൾ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, ആരാധന ആരാധന ആരാധന.
വേദനിച്ച് കഴിയുന്ന മക്കളുണ്ട് ഇതിനകത്ത്. ഈശോയെ, രോഗാവസ്ഥകളുടെ നടുവിൽ മോളെ, മോനെ, നീ രോഗിയാണെങ്കിലും നിന്റെ കർത്താവിന് നിന്നെ വേണം.
ഹല്ലേലൂയ.
നീ പാപിയാണെങ്കിലും നിന്റെ ദൈവത്തിന് നിന്നെ വേണം. നീ തകർന്നവനാണെങ്കിലും നിന്റെ കർത്താവിന് നിന്നെ വേണം. ഒന്ന് വിശ്വസിക്കാവോ? അങ്ങനെ നിന്നെ സ്നേഹിച്ച് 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 കാൽവരിയുടെ നെറുകയിൽ നിനക്കായി മരിച്ച ഒരു കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവ് നിന്നെ വാരിപ്പുണരുന്ന സമയമാണ്. ആ കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് നിന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാണ്. പ്രാർത്ഥിക്കട്ടെ, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കട്ടെ. ജീവിതം തമ്പുരാന്റെ മുമ്പിൽ ബലിയായി സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. തമ്പുരാനെ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, എങ്ങനെ നിന്നെ വിളിക്കണമെന്നറിയില്ല. ദൈവമേ, ഹൃദയം നുറുങ്ങി നിന്റെ മുമ്പിലായിരിക്കുന്ന മക്കള് ഓരോരുത്തരെ നീ ഇപ്പോൾ സ്പർശിക്കണമേ. ഓരോ മകനെയും മകളെ നീ ഇപ്പോൾ തൊടണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന.
നീ തകർന്നവനാണോ മകനേ,
ഈശോയെ,
നീ തളർന്നവളാണോ മകളെ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം
കരങ്ങളെ മാറോട് ചേർത്ത് ഈശോയെ
നന്മയായി മാറ്റുന്നവൻ.
ആമേൻ.
യേശു നായകൻ. നീ തകർന്നവനാണോ മകനേ, നീ തളർന്നവളാണോ മകളെ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ.
ഈശോയെ
യേശു നായകൻ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവിൻ്റെ അനന്ത കാരുണ്യത്തിനും സ്നേഹത്തിനും നന്ദിയുള്ളവരായി ജീവിക്കാം. സങ്കീർത്തകൻ പറഞ്ഞ പോലെ നമ്മളൊന്നുമല്ല തമ്പുരാൻ്റെ മുമ്പിൽ. ദൈവം നമ്മളെ നടത്തുന്നത് കൊണ്ട് നമ്മൾ നടക്കുന്നു, ഇന്നോളം നടത്തി എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.